ആ, നമ്മുടെ ഇന്നത്തെ ഇന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ പഞ്ചാ പഞ്ചായത്ത് ആ, അധ്യക്ഷൻ, വ്യവസായ സ്റ്റാൻഡിംഗ് ചെയർമാൻ ആ, ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പ്രസ് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ബിനു മംഗലത്ത്, ബഹുമാ- ആ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രാജേഷ് വരവിള, പ്രസന്ന കുമാരി. നമ്മളുടെ സാമ്പത്തിക ഓരോ വ്യക്തി ഓരോ കുടുംബങ്ങളിലെയും സാമ്പത്തികമായ ഉയർച്ച. ഒരു പോത്തിനെ ഇപ്പം പതിനയ്യായിരം രൂപയ്ക്ക് മേടിച്ചിട്ട് പത്തോ നാൽപ്പത്തഞ്ചോ അമ്പതിനോ നമുക്ക് ഒരു വർഷം കഴിഞ്ഞാൽ, അല്ലെ ഒരു വർഷത്തിൽ കൂടുതൽ ഒന്നര വർഷം കഴിഞ്ഞ് കൊടുക്കുമ്പോൾ നല്ല ആ പറ- അന്നത്തെ വില നല്ലൊരു വില തന്നെ കിട്ടും. ധാരാളം കൊടുക്കണം. പിന്നെ വിരമരുന്ന് ഒരാഴ്ച കഴിഞ്ഞ് കൊടുക്കണം. വിരമരുന്ന് ഇവിടുന്ന് ഒരു ടാബ്ലറ്റ് തരും. പിന്നെ മുറിവൊക്കെ ഉണ്ടെങ്കിൽ ചെവിയിൽ കമ്മലടിച്ചിട്ടുണ്ട്, ആ മുറിവിൽ നമ്മൾ ഓയിൻമെന്റ് തേക്കണം, അത് തരാം. പിന്നെ ദേഹത്തെന്തെങ്കിലും മുറിവ്, യാത്ര ചെറിയ മുറിവ്, ചെറിയ മുറിവൊന്നും പ്രശ്നമില്ല. വലിയ മുറിവൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. എന്തെങ്കിലും വലിയ കാര്യം മുറിവ് കൊണ്ടുവന്നിട്ട് ശ്രദ്ധിച്ചിട്ട് മാറ്റി മേടിക്കാന്നേ ഉള്ളൂ നമുക്ക്. അന്നേരം അ- അ- അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം തീറ്റയുടെ കാര്യത്തിൽ. പിന്നെ വിരമരുന്ന് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് മാസം കഴിഞ്ഞ് ആശുപത്രി വന്ന് വരാൻ അന്നത്തെ വെയിറ്റിനനുസരിച്ച് വിരമരുന്ന് കൊടുക്കണം. പിന്നെ മീനെണ്ണയൊക്കെ കൊടുക്കുന്നൊരു ഒരു പത്ത് ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച കഴിഞ്ഞ് അങ്ങനെയുള്ള മീനെണ്ണയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിനെപ്പറ്റി പറയാൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക, അത് പറഞ്ഞുതരാം. പിന്നെ ഇൻഷുറൻസ് ഉള്ളത്, നമ്മൾ ഇൻഷുറൻസ് ഇപ്പം ചെയ്ത് മിനിമം പതിനഞ്ച് തൊട്ടും ഒരു മാസം വരെ ഗ്രേസ് പീരീഡ് വരും. അന്നേരം അതുകൊണ്ട് ആ സമയത്ത് അതിനെ നമ്മൾ ഒരു പതിനഞ്ച് ദിവസം വരെ അവർ മാറ്റി എന്തെങ്കിലും പ്രശ്നം വന്നാൽ മാറ്റി തന്നെ. നമ്മൾ എന്തെങ്കിലും ആപത്ത് വരിക, ആപത്ത് വരുന്ന മെയിനായിട്ട് ഭക്ഷണം കൊടുത്തുക, രണ്ടാമത് ഇവിടെ കൊണ്ട് കെട്ടി കുരുങ്ങി, പിന്നെ ചൂട് വരെ, വെയിലത്ത് കെട്ടി ഹീറ്റ് സ്ട്രോക്ക് വരെ, ഇത് മൂന്ന് കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ ഒരു മാസം സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ വന്നാൽ നമുക്ക് ചിലപ്പം പൈസ കിട്ടാതെ പോകും. അത് മറ്റേ ആകുമ്പോൾ ഇൻഷുറൻസ് കവറേജ് ഉണ്ട്. അതുകൊണ്ട് അത് വളരെ ശ്ര- ഒരു മാസം നല്ല വേറെ ദൂരെ കൊണ്ട് കെട്ടാതിരിക്കുക. പിന്നെ നമ്മൾ വയലത്ത് ഭക്ഷ പുളിച്ച സാധനവും കഞ്ഞിയൊക്കെ എടുത്ത് കൊടുക്കാതിരിക്കുക. അത് വളരെ ശ്രദ്ധിക്കണം. ഇൻഷുറൻസിന് കമ്മൽ എപ്പോഴും നിർബന്ധമാണ്. കമ്മൽ അതുകൊണ്ട് ചെവിയിൽ കമ്മലല്ലേ ആശുപത്രി പറഞ്ഞ് പുതിയ കമ്മലടിച്ച് നമ്മൾ ഫോട്ടോ എടുത്ത് കൊടുക്കാൻ മാറ്റാൻ പറ്റും. എന്നാൽ കമ്മൽ പോയാൽ എപ്പോഴും ആശുപത്രി. കമ്മലാണ് നമുക്ക് പ്രധാനമായിട്ടുള്ള ഇൻഷുറൻസിന്റെ പ്രധാനമായിട്ടുള്ള അതിന്റെ തെളിവ്. അത് പിന്നെ അതുപോലെ ഇൻഷുറൻസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഇപ്പം ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് വന്നാൽ അതിന്റെ പോളിസിയുടെ കോപ്പി വേണ്ടി എടുത്ത് തരുന്നതായിരിക്കും. നമ്മൾ കരുനാഗപ്പള്ളി യുണൈറ്റഡ് ഇന്ത്യ ചെയ്യാൻ പോകുന്നത്. അതിന് മൂന്ന് ഫോട്ടോ വേണം. അതുകൊണ്ട് മൂന്ന് ഫോട്ടോ, കഴിഞ്ഞ വർഷം വരെ രണ്ട് ഫോട്ടോ മതി. ഈ വർഷം മൂന്ന് ഫോട്ടോ, ഫ്രണ്ടിൽ നിന്നുള്ള ഫോട്ടോ, രണ്ട് സൈഡിൽ നിന്നുള്ള ഫോട്ടോയും വേണം. ആ ഫോട്ടോയിൽ ഡേറ്റും ടൈമും വേണം നിർബന്ധമുണ്ട് ഈ വർഷം തൊട്ട്. അതുകൊണ്ട് നമ്മളൊരു ഫോട്ടോഗ്രാഫറെ നമ്മളിപ്പോൾ ഒരാളെ അറേഞ്ച് ചെയ്തിരിക്കുക, അല്ലെ എടുക്കാനൊക്കെ ഇത് പാടാ. അതിനെ ഒരു ഫോട്ടോയ്ക്ക് മുപ്പത് വെച്ച് പലയിടത്തും ചോദിച്ച ഏറ്റവും കുറഞ്ഞ നമുക്ക് കിട്ടിയതാണ്. അങ്ങനെ അത് ഫോട്ടോ എടുത്തിട്ടേ പോകാം. അതാണ് ഫോട്ടോ എടുക്കാതെ പോത്തിനെ കൊണ്ട് പോയാൽ പിന്നെ നിങ്ങൾ ഫോട്ടോ എടുത്തോണ്ട് പിന്നെ ഇൻഷുർ ചെയ്യാൻ പറ്റും, എല്ലാവരും ബാധിക്കും. ഈ മൊത്തത്തിൽ ഇൻഷുർ ചെയ്യുന്നതായിട്ട് ഒരാൾ വരാതിരുന്നാൽ. അതുകൊണ്ട് ഫോട്ടോ മൊത്തം മേടിച്ചാൽ പോയി കളയരുത്, ഫോട്ടോ എടുത്തിട്ടേ പോകാവൂ. പിന്നെ ചെവിയിലൊക്കെ ഉപ്പുവെള്ളമൊക്കെ വരിക, പിന്നെ മുറിവ് കാര്യമായിട്ടുണ്ടെങ്കിൽ കമ്പി ഓയിൻമെന്റ്. ഇത്രയാണ് ഇതിനെപ്പറ്റി പ്രധാനമായിട്ട് പറയാനുള്ളത്. പിന്നെ ഇതിനെ ആ, ബാക്കി കാര്യങ്ങൾ സംസാരിക്കാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പ്രസിഡന്റിനെ ക്ഷണിച്ചു.
യോഗം ഉദ്ഘാടനത്തിന് വേണ്ടി ബഹുമാനായ പ്രസിഡന്റിനെ ക്ഷണിച്ചോളുന്നു.
നമ്മൾ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് വെച്ചത് കാരണം ഞങ്ങൾ തുടങ്ങിയ സമയം മുതൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ മുന്നോക്കത്തിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇത്തരത്തിൽ പോത്തുകുട്ടി, ആട് എന്നിവ വിതരണം ചെയ്യാൻ തീരുമാനിച്ചത്. സാധാരണ ഞങ്ങളുടെ വാർഡിലൊക്കെ കഴിഞ്ഞ ടേണിൽ പതിനയ്യായിരം രൂപ കൊടുത്ത് വാങ്ങിച്ച പോത്തിനെ തൊണ്ണൂറായിരം ഒരു ലക്ഷം രൂപ വരെ വിലയ്ക്ക് അതിന്റെ ഒരു ഒരു വർഷം കഴിഞ്ഞപ്പോൾ അത് കൊടുത്തുണ്ട്. അപ്പൊ അത് നമുക്ക് മുടക്കം എന്ന് പറയുമ്പം ഏറ്റവും ചെറിയൊരു പതിനയ്യായിരം രൂപയാണ്. എസ് സി വിഭാഗത്തിന് ഇത് ഏഴായിരം രൂപ, മൂവായിരത്തി അഞ്ഞൂറ് ഏഴായിരം രൂപ വരുന്നുള്ളൂ. അപ്പൊ അത്തരം ഏഴായിരത്തി അഞ്ഞൂറ് അപ്പൊ മൂവായിരത്തി അഞ്ഞൂറും അത് പൈസ കൊണ്ട് വരുമ്പോൾ ഏഴായിരം വരത്തില്ലേ, ഏഴായിരം പതിനാലായിരം ആണ് എന്റെ സ്കീം. അപ്പൊ അത്തരത്തില് അതിനുള്ള ഗുണമെന്ന് പറയുമ്പം ഈ ചെറിയ ഒരു എമൗണ്ട് കൊടുത്ത് ഒരെണ്ണത്തിനെ വാങ്ങിച്ചു നിർത്തിയാൽ അതിനെ ഒരു വർഷം കഴിയുമ്പോൾ വിൽക്കുമ്പോൾ ഒരു പത്ത് എൺപത് അമ്പത് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ കിട്ടുന്ന ഒരു സംവിധാനമാണ്. അത് നമ്മുടെ ഒരു വരുമാന സ്രോതസ്സാണ്. അതിനെ ആ രീതിയിൽ തന്നെ പരിപാലിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാവണം. ഇപ്പൊ എല്ലാവരും വയലിൽ കൊണ്ടുവന്ന് കെട്ടി ഇട്ട് പോകുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ അട്ട ഈ പോത്തിന്റെ മൂക്കിൽ കയറുന്ന ഒരു സംവിധാനം ഒത്തിരി എണ്ണം അങ്ങനെ മരണപ്പെടുന്നുണ്ട്. അപ്പൊ കൊണ്ടുവിടുന്ന വിടുന്ന പോത്തിനെ കൊണ്ടുവരുന്ന കർഷകർ ആ അട്ടയുള്ള ഭാഗത്ത് കൊണ്ടുവന്ന് ഈ പോത്തിനെ കെട്ടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വയലിൽ കൊണ്ട് കെട്ടണം, വെള്ളത്തിൽ കിടക്കണം, അതാണ് പോത്തിന്റെ പ്രത്യേകത. പക്ഷെ അത് നമ്മുടെ പോത്ത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാതെ അതിനെ പരിപാലിക്കേണ്ടത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്വമാണ്. ഇത് ഇവിടുന്ന് കിട്ടി അതിനെ രണ്ട് മാസം കഴിയുമ്പോൾ അല്ലെ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ എന്നെ കൂടെ നോക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് ഇത് കൊടുത്താൽ നിങ്ങൾക്ക് വലിയ പ്രയോജനം ഉണ്ടാകത്തില്ല. കാരണം അത് നമ്മൾ നിങ്ങളുടെ ഉന്ന സാമ്പത്തിക ഉന്നമനം എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് വിഭാവനം ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നത്. ഇന്ന് നമ്മൾ വേറെ കുട്ടികൾക്ക് പച്ചക്കറി അംഗനവാടികളിലെ കുട്ടികൾക്ക് പോഷകസമൃദ്ധമായ പച്ചക്കറി ലഭ്യമാക്കുന്ന ലക്ഷ്യത്തോടെ ഇന്ന് അങ്ങ് രാവിലെ അംഗനവാടിയിൽ അങ്ങനെ പച്ചക്കറി തോട്ടം നമ്മൾ ഉദ്ഘാടനം ചെയ്തു. അതുപോലെ സ്കൂളുകളിൽ ഇപ്പൊ ചെയ്യാൻ പോകുന്നു. അങ്ങനെ വേറിട്ട ഒരുപാട് പദ്ധതികളുമായിട്ടാണ് ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം തുടർന്നും ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ യോഗം അവസാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
എടുക്കുന്ന ആരും പറഞ്ഞില്ലല്ലോ. എടുക്കുന്ന നമ്മളിവിടെ ടോക്കൺ
ടോക്കൺ ഓരോരുത്തർ വന്ന് നറുക്കിട്ട്, കാരണം ഈ ഇന്ന പോത്തിന് എനിക്ക് വേണമെന്നുള്ളതല്ല, നറുക്കിട്ട് ആ അവിടെ ടോക്കൺ അടിച്ചിട്ടുണ്ട്, കമ്മലുണ്ട്, ആ കമ്മലിന്റെ നമ്പർ ഓരോരുത്തർ എടുത്തുകൊണ്ട് പോവാ. ആ കിട്ടുന്ന പോത്തായിരിക്കും അവർക്കുള്ളത്. അപ്പൊ അവരാരെയും നമ്മൾ പ്രത്യേകിച്ച് ഒരു പോത്തിനെ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല.
പോത്തിനെ നോക്കണം, എന്നിട്ട്
അതിനകത്ത് എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ട്
പറഞ്ഞ വലിയ മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ നോക്കണം.
അതിനെ മാറ്റി വേറെ പോത്തിനെ തരാം.
അങ്ങനെ മാറ്റി തരാൻ കുഴപ്പമില്ല. പിന്നെ അവരുടെ എടുത്താ പിടിച്ചപ്പോൾ കൊണ്ടുവരണം.
അപ്പൊ നിങ്ങൾ
എന്നിട്ട്
ഓരോ ഓരോരുത്തർ ഓരോരുത്തർ ഞാൻ വന്നാൽ മതി.
പേര് വിളിക്കാം, പേര് വിളിക്കാം.
കൊടുക്കത്തില്ലേ? കൊടുത്തു ഉദ്ഘാടനം.
കൊടുക്കുന്ന ഫോട്ടോ എടുക്കണം, തിരിച്ചു കൊടുക്കുക.
ഒരെണ്ണം ആദ്യത്തെ
ഏറ്റവും ഏറ്റവും പ്രായമുള്ള ഒരാളില്ലേ?
അവിടെ വെച്ചാണോ കൊടുക്കുന്നത്? ഇവിടെ വെച്ചോ? ഇവിടെ കൊടുക്കണ്ടേ ഇല്ല? ഇവിടെ കൊടുക്കണ്ടേ ഇല്ല?
അപ്പൊ ഈ പോത്തുകളാണ്, പോത്തുകളെല്ലാം വെയിലത്താണ് അത് കെട്ടിയിരിക്കുന്നത്.
ആ വെയിലത്ത് പൊരി വരുന്നുണ്ട്.
ഓ കഷ്ടം. അപ്പോ ഇപ്പൊ നമ്മ ഏകദേശം മൂന്ന്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്, പതിനെട്ട്, പത്തൊമ്പത് എണ്ണം അല്ലേ? പുറത്തുണ്ടോ?
ആ അഞ്ചിനപ്പുറത്തുണ്ട്.
ആ, അപ്പൊ ഇവിടെ നമുക്ക് പത്തൊൻപത് പോത്തിനെയാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ബാക്കി അപ്പുറത്തുണ്ടെന്നാണ് പറയുന്നത്, നമുക്ക് പോയി നോക്കാം. ആ, ഇവിടെയുണ്ട് നാലെണ്ണം. അങ്ങനെ മൊത്തം ഇരുപത്തി മൂന്ന് പോത്തുകളെയാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ കൊടുക്കുന്നത് എന്നാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിലീപ് മംഗലത്ത് നിർവഹിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. പ്രസിഡന്റ്, അല്ല, ഇത് ബീഫായിട്ട് തിരിച്ചു വരാം, അത് പ്രശ്നമുണ്ടോ? ഇത് ബീഫായിട്ട് തിരിച്ചു വരുന്ന പ്രശ്നമില്ലല്ലോ. അല്ല, ബീഫായിട്ട് തിരിച്ചു വരുന്നതിന് നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ. അത് ഇതാണോ ഇതിനെ കൊടുത്താണോ ഉദ്ഘാടനം ചെയ്യുന്നത്? ആ, എടാ ഇതല്ലേ? അപ്പൊ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്തോ ഒരു കമ്മിറ്റി പറഞ്ഞു ലൈവ് ആയപ്പോ.
ഇതൊന്നും മാറിയില്ലല്ലേ?
ഞങ്ങളെ
ശരി, അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്.
ഒരു മിനിറ്റ്.
അപ്പൊ അതിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങേറ്റാരാണ് നിൽക്കുന്നുണ്ടോ? കാണുന്നില്ല ഇതിനകത്ത്.
ഇവിടെ സ്ത്രീയെ കൊടുപ്പില്ല, എരുമയെ കൊടുപ്പില്ല, പോത്തിനെ കൊടുപ്പില്ല.
ഓക്കെ.
നോക്കി, എനിക്ക് ഇതിനകത്തൊന്നും കാണാൻ പറ്റത്തില്ല വെയിലത്ത്. ഞാൻ എടുത്തിട്ടുണ്ട്, നല്ലത് നോക്കി എടുത്തു. ഇതിനകത്ത് ഞാൻ ആ വെയിലത്തോടെ.